ഇന്ന് നമ്മളെ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റായ വട്ടാപ്പാണ് കേട്ടോ. നമ്മുടെ ക്ലൗഡ് കിച്ചണിൽ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന വട്ടയപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് 3 പച്ചരിയാണ് കേട്ടോ. അപ്പോൾ പച്ചരി നമ്മൾ ഒരു 5 മണിക്കൂറൊക്കെ കുതിർത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ കാലത്ത് കുതിരാനിട്ടാൽ വൈകിട്ടാകുമ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 5-ഓ 6-ഓ മണിക്കൂർ കുതിരാനിട്ടാ കേട്ടോ. അപ്പോൾ നമ്മൾ 3 കിലോ കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഗ്രൈൻഡറിലാണ് അരക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ച് വരുമ്പോഴേ അത് ചൂടായി ചൂടായി നമ്മൾ ശരിയായി വരുന്നില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കള്ളൊഴിച്ചിട്ടാണ് കേട്ടോ. തനി പാരമ്പര്യ രീതിയിൽ കള്ളൊഴിച്ചിട്ടാണ് നമ്മുടെ വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. വട്ടയപ്പം, കള്ളപ്പം എന്നൊക്കെ ഇവിടെ പറയൂട്ടോ ഇതിനെ. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയും ഇതുപോലെ ഒരു കുപ്പിയും കള്ളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡറിൽ പച്ചരി ഇട്ടിട്ട് നമ്മ അരയ്ക്കുന്നത് വെള്ളം ചേർത്തിട്ടല്ല, ഈ കള്ളൊഴിച്ചിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മ അതൊരു കപ്പിലേക്ക് മാറ്റിയിട്ട് അരി ഇടണതിനനുസരിച്ച് കള്ളൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കള്ളിൽ ആണ് നമ്മ പച്ചരി അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണം. പിന്നെ നമ്മ ഇതിലേക്ക് ചേർക്കുന്നത് നാളികേരമാണ് കേട്ടോ. നാളികേരം ചിരകിയതാണ് ചേർക്കുന്നത്. ഒരു 3 നാളികേരം, നല്ല വലിപ്പമുള്ള നാളികേരമാണെങ്കിൽ 3 എണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 1 കിലോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു നാളികേരമൊക്കെ മതിയാവും. ഇതിപ്പോൾ ബൾക്ക് ഓർഡർ ആയതുകൊണ്ടാണ് നമ്മൾ 3 നാളികേരം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ എല്ലാം ഒരുമിച്ചിട്ട് അരക്കാം കേട്ടോ. അപ്പോൾ അതവിടെ അരഞ്ഞു വരുമ്പോഴേക്ക് നമുക്കിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 6 ടീസ്പൂൺ പച്ചരി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ബാച്ചായിട്ട് അരയ്ക്കാൻ പറ്റില്ല, അപ്പോൾ 2 ബാച്ചായിട്ട് അരയ്ക്കണം. ആ രണ്ടാമത്തെ ബാച്ചിൽ നിന്ന് ഒരു 6 ടീസ്പൂൺ പച്ചരി നമ്മൾ എടുക്കണം. നമുക്ക് എന്നിട്ടത് മിക്സിയുടെ ചെറിയ ജാറിൽ നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. അതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മിത് കപ്പി കാച്ചെടുക്കാനാണ് കേട്ടോ. നമ്മൾ വേറെ ചോറോ അങ്ങനെ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പം നമ്മൾ പച്ചരി അരച്ച് കപ്പി കാച്ചെടുക്കാൻ നല്ലതായിരിക്കും കേട്ടോ. നല്ല ഫെർമെൻറ്റേഷനൊക്കെ കിട്ടാൻ നല്ലതായിരിക്കും. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വളരെ തീ കുറച്ച് വെച്ച് കപ്പി കാച്ചെടുക്കണം ചെയ്യേണ്ടത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം, നല്ലതുപോലെ വേവണം നമ്മുടെ പച്ചരിയുടെ മാവേ. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
പച്ചരിയുടെ മാവ് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കട്ടിയായിട്ട് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. നല്ലതുപോലെ വെന്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയായി കിട്ടിയെന്ന് വരില്ലേ. നല്ലതുപോലെ വെന്ത് പച്ചരി നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇളക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ആദ്യമായിട്ട് ചെയ്യണവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ ചെയ്ത് പരിചയമുള്ള അമ്മമാർക്കൊന്നും ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ ഇതുപോലെ വേണ്ട, നല്ല സോഫ്റ്റായി വന്നു. നല്ലതുപോലെ സോഫ്റ്റായി വരണ വരെ ഇളക്കിയെടുത്താൽ ഇവിടെ കപ്പി കാച്ചത് റെഡിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ ബാച്ച് അരയ്ക്കുമ്പോഴാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത് കേട്ടോ. പഞ്ചസാര അങ്ങനത്തെ കപ്പിൽ 3 കപ്പോളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മൾ കപ്പി കാച്ചത് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് നമ്മുടെ ഈ മാവിൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാവിൻ്റെ മിക്സിയിലേക്ക് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വലിയൊരു പാത്രത്തിൽ നമ്മൾ മാവൊഴിച്ച് പൊങ്ങി വരാൻ വെക്കണം. അതേ കാലത്ത് നല്ലതുപോലെ മാവ് പൊന്തി വന്നേക്കണ കണ്ട, നല്ല പൊന്തി വന്നത്. ഇനി നമ്മൾ പതുക്കെ ഇളക്കണം കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ പെർമനൻ്റ് ചെയ്യാൻ വെച്ചപ്പോൾ തന്നെ ഉപ്പിട്ടിരുന്നു കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടാണ് വെച്ചത്. അപ്പോൾ അതേ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതേ ഇങ്ങനെ കിണ്ണത്തിൽ നമുക്ക് ഓരോ അപ്പം അങ്ങനെ ചുട്ടെടുക്കാം. ഞാൻ കുറേ ചുട്ട് കഴിഞ്ഞപ്പോൾ ഓർത്തത് വീഡിയോയിൽ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ലാസ്റ്റ് ഒരു അപ്പം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ചുട്ടെടുക്കണം കേട്ടോ. ഇത് കണ്ട, ഇതുപോലെ കുറേ എണ്ണ നേരത്തെ ചുട്ട് വെച്ചിരുന്നു. നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് പിന്നെ കൊടുക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ.